എടപ്പാൾ റയ്ഹാൻ കണ്ണാശുപത്രിയിൽ നിന്നും രോഗിയുടെ കണ്ണിൽ നിന്ന് പതിനൊന്ന് സെന്റിമീറ്റർ നീളമുള്ള ജീവനുള്ള വിരയെ പുറത്തെടുത്തു. റയ്ഹാൻ കണ്ണാശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ സിജു ജോസിന്റെ നേതൃത്വത്തിലാണ് കണ്ണിൽ നിന്നും വിരയെ പുറത്തെടുത്തത്. എടപ്പാൾ റയ്ഹാൻ കണ്ണാശുപത്രിയിൽ നിന്നും കടുത്ത അസ്വസ്ഥത പ്രകടിപ്പിച്ച രോഗിയുടെ കണ്ണിൽ നിന്നും പതിനൊന്ന് സെന്റിമീറ്റർ നീളമുള്ള ജീവനുള്ള വിരയെ പുറത്തെടുത്തു. റയ്ഹാൻ കണ്ണാശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ സിജു ജോസ് വിശദമായ പരിശോധനയിലൂടെയാണ് കണ്ണിൽ വിരയെ കണ്ടെത്തിയത്. റയ്ഹാൻ ചീഫ് ഡോക്ടർ സലാഹുദ്ദീന്റെ നേതൃത്വത്തിൽ ഡോക്ടർ സിജു ജോസ് വേം പുറത്തെടുത്തു. വിദഗ്ധ പരിശോധനയ്ക്കായി അയച്ചു. ടോക്സോകാറ വിഭാഗത്തിൽപ്പെടുന്ന ലൈവ് വേമാണ് കണ്ണിലുണ്ടായിരുന്നതെന്ന് റയ്ഹാൻ റിസർച്ച് ലബോറട്ടറി വിഭാഗം അറിയിച്ചു. പ്രാഥമികമായി നായ്ക്കളെയും മറ്റ് കാനിഡുകളെയും ബാധിക്കുന്ന ഇവ മനുഷ്യർ ഉൾപ്പെടെയുള്ള മറ്റ് മൃഗങ്ങളെയും ബാധിക്കാം. വീട്ടിൽ വളർത്തുന്ന ജീവികളിൽ നിന്നും മറ്റുമാണ് ഈ വിര കണ്ണിലെത്തുന്നത്. പൂർണ്ണമായും വേവിക്കാത്ത മാംസം കഴിക്കുന്നതിലൂടെയും മനുഷ്യരിലേക്ക് പകരാം. പെറ്റ്സുകൾക്കുള്ള വാക്സിനേഷനും വൃത്തിയുള്ള ഭക്ഷണവും പരിസരവുമാണ് കാഴ്ച വരെ നഷ്ടപ്പെടുത്താൻ സാധ്യതയുള്ള ഇത്തരം വിരകളെ തടയാനുള്ള മാർഗമെന്ന് Rayhan Eye Hospital C E O chief ഒഫ്താൽമോളജിസ്റ്റുമായ doctor T K Salahuddin അറിയിച്ചു. Page T V news, Ponnani.
എല്ലാ മൂസക്ക.